ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി ധാരാളം നിക്ഷേപക പദ്ധതികൾ ഏർപ്പെടുന്നവർ നിരവധിയാണ്. അതിലൊന്നാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വഴിയുള്ള ഇക്വിറ്റി ഓറിയന്റഡ് മ്യൂച്വൽ ഫണ്ടുകൾ. ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് വർഷത്തിൽ 12% വരെ വരുമാനം പ്രതീക്ഷിക്കുന്നത് ഇന്ത്യൻ വിപണിയിൽ സാധാരണമായ കാര്യമാണ്. ഇതിന് പ്രധാന കാരണം ഈ ഫണ്ടുകളുടെ മുൻകാല പ്രകടനം തന്നെയാണ്. 2025 മാർച്ച് 10 വരെയുള്ള ഡാറ്റ പ്രകാരം 10 വർഷത്തിനുള്ളിൽ ലാർജ് ക്യാപ്പ് ഫണ്ടുകളിൽ 24-ൽ 8 എണ്ണവും 12% മുകളിലുള്ള വാർഷിക ലാഭം നൽകിയതാണ്. അതുപോലെ തന്നെ mid cap, small cap, flexi cap, ELSS ഫണ്ടുകൾ തുടങ്ങി മറ്റു വിഭാഗങ്ങളിലും 12% വരെ ലാഭനിരക്ക് ലഭിച്ചിരുന്നു. ലാർജ് ക്യാപ്പ് ഫണ്ടുകളിൽ 24-ൽ 8 സ്കീമുകളും 12% മുകളിലുള്ള ലാഭം നൽകിയിട്ടുണ്ട്. സ്മാൾ ക്യാപ്പ് ഫണ്ടുകളിൽ 13-ൽ 13 സ്കീമുകളും 12% മികവിനോട് കൂടിയതാണ്. മിഡ് ക്യാപ്പ് വിഭാഗത്തിൽ 20-ൽ 20 സ്കീമുകളും 12% ലാഭം നൽകിയിട്ടുണ്ട്. ഫ്ലെക്സി ക്യാപ്പ് വിഭാഗത്തിൽ 18-ൽ 12 ഫണ്ടുകളും ELSS വിഭാഗത്തിൽ 28-ൽ 17 ഫണ്ടുകളും ഈ ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ നോമിനൽ GDP 2025-26 കാലയളവിൽ 10.1% വളർച്ച നേടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരു രാജ്യം 10.1% വളരുമ്പോൾ അതിലെ നന്നായി നടത്തപ്പെടുന്ന കമ്പനികൾക്ക് 2 തൊട്ട് 3% അധിക വളർച്ച കൈവരിക്കാനാകുമെന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനാൽ ആകെ 12-13% വളർച്ചയാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്നിരുന്നാലും വിപണിയിലെ ഓവർ വാല്യൂഡ്, അണ്ടർ വാല്യൂഡ് കമ്പനികളുടെ നിലവിലെ സ്ഥിതി മൂലം 1% കുറവ് സംഭവിക്കാനിടയുണ്ട്. അതിനാൽ 12% ലാഭനിരക്ക് ഒരു വിശ്വസനീയമായ വളർച്ച തന്നെയായിരിക്കും. നിക്ഷേപകർക്കുള്ള പ്രധാനമായ നിർദ്ദേശങ്ങൾ നിക്ഷേപകരുടെ റിസ്ക് പ്രൊഫൈലിനെ ആശ്രയിച്ച് പ്രതീക്ഷിക്കാവുന്ന വരുമാനവും വ്യത്യസ്തമാണ് എന്നതാണ്. കൺസർവേറ്റീവ് നിക്ഷേപകർ 7 തൊട്ട് 8% വരുമാനം പ്രതീക്ഷിക്കാം. മോഡറേറ്റഡ് നിക്ഷേപകർക്ക് 9 തൊട്ട് 10% വരുമാനവും പ്രതീക്ഷിക്കാം. ഹൈ റിസ്ക് നിക്ഷേപകർക്ക് 11 തൊട്ട് 12% വരുമാനം പ്രതീക്ഷിക്കാം. 10 വർഷം അല്ലെങ്കിൽ അതിനുമേൽ നിക്ഷേപം തുടരുമ്പോൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ ചരിത്രപരമായി മികച്ച ലാഭനിരക്ക് നൽകാറുണ്ട്. അല്ലാതെ പെട്ടെന്ന് ലാഭം ലഭിക്കണമെന്ന് കരുതി ഫണ്ടുകൾ നിക്ഷേപിച്ചാൽ അത് നഷ്ടത്തിലേ കലാശിക്കുകയുള്ളൂ. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അതിന്റെ വൈവിധ്യത്തിലാണ്. Large cap, mid cap, small cap, ELSS, ഡെപ്റ്റ് ഫണ്ടുകൾ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ നിക്ഷേപം വിഭജിക്കുന്നുണ്ട്. അത് ലാഭം ഉയർത്തുകയും നഷ്ടം വന്നാൽ അത് മാനേജ് ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി തരികയും ചെയ്യുന്നുണ്ട്. SIP കാൽക്കുലേറ്ററുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ നിക്ഷേപത്തിന്റെ ഭാവി മൂല്യം കണക്കാക്കാൻ കഴിയും. പതിവായി റിവ്യൂ ചെയ്ത് നിക്ഷേപത്തിന്റെ പ്രകടനം വിലയിരുത്തുകയും ആവശ്യമായ പരിഷ്കരണം നടത്തുകയും ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കനുസരിച്ചുള്ള യോജിച്ച നിക്ഷേപം തിരഞ്ഞെടുക്കാൻ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സേവനം ഉറപ്പായും തേടുന്നത് നന്നായിരിക്കും. റിട്ടയർമെന്റ് പ്ലാനിങ്ങിനായി മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് 12% ലാഭനിരക്ക് പ്രതീക്ഷിക്കുന്നത് ഭൂതകാല കണക്കുകൾ അനുസരിച്ച് യുക്തിപരമായ ചിന്ത തന്നെയാണ്. പക്ഷെ വിപണിയിലെ അസ്ഥിരതകളെ കണക്കിലെടുത്ത് നഷ്ടമായാലും ലാഭമായാലും അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിക്ഷേപിക്കുക.